Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ കാലിക്കറ്റിൽ നിന്ന് വയനാട് എത്തിട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു പുള്ളിക്കാരി എനിക്ക് എൻ്റെ ഫോളോവർ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേച്ചി മീനൊക്കെ വരുമ്പോൾ ഒരു പാത്രം കൊണ്ട് വാങ്ങാൻ പോയിക്കൂടെ, ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ വാങ്ങിയിട്ട് എപ്പോഴും ഇങ്ങനെ കവറ് ഇങ്ങനെ പ്രകൃതിക്ക് ഭയങ്കര ദോഷമല്ലേ എന്ന് ചോദിച്ചു. സത്യമാണ്. അപ്പം ഇന്നതാ ഞാൻ ഈ പാത്രം കൊണ്ട് പോവാണേ. നാളെ ഒരു പ്ലാസ്റ്റിക് പാത്രം വാങ്ങി വെക്കണം. ഇന്ന് ഈ സ്റ്റീൽ പാത്രം കൊണ്ട് ഞാൻ മീൻ വാങ്ങാൻ പോവാണേ. ഞാൻ സാറേ മീൻ വാങ്ങാൻ പൈസ, മീൻ വാങ്ങാൻ പൈസ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. പൈസ വീഡിയോ ഓണാക്കി വെച്ച് ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചാൽ ആരാണെങ്കിലും തന്നു പോകും.
ഉം. എത്ര പൈസ എത്ര വേണം?
ഇരുന്നൂറ് താ. അപ്പോൾ ഓക്കെ, ഇന്ന് ഭയങ്കര മഴക്കാറ്. രാവിലെ നല്ല തെളിച്ചായിരുന്നേ. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പം ഞാനും കാത്തും ഇപ്പോൾ ഇവിടുത്തെ കല്യാണുള്ളികളാണ് മാളും. ഞാനും കാത്തും മാളും കൂടെ ഓരോ ഇളതുള്ള മുറേനെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞിട്ട് പിന്നെ മാളുമായിരുന്നു. മാളു കഴിഞ്ഞപ്പോൾ കാത്തു. ഇപ്പോൾ കാത്തുവിനെയും കൂട്ടിയിട്ട് വേണം ഇന്നത്തെ, നാളെയാണ് കല്യാണം. ഇന്ന് കല്യാണത്തലേന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കല്യാണത്തലേന്ന്. മഴ ചാറുന്നുണ്ട്, മഴ ചാറുന്നുണ്ട് കേട്ടോ. ദേ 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 മഴ മഴ നല്ലോണം ചാറുന്നുണ്ട് മഴ. ഇതുണ്ടോ പാത്രത്തിൽ മഴ, പാത്രത്തിൽ മഴ. ഇരുന്നൂറ് എനിക്ക് വേണ്ട മീൻ വാങ്ങാൻ, നൂറ് രൂപയ്ക്കേ വാങ്ങുന്നുള്ളൂ. പക്ഷേങ്കിൽ വെറുതെ വാങ്ങിയത്. പത്ത് രൂപ ഞാൻ കൊടുക്കാനുണ്ട് ആദ്യം വാങ്ങിയത്. മീൻ വേണ്ടേ? എല്ലാ പിള്ളേരും സ്കൂളിൽ പോയി. ഇന്ന് ഭാരത് ബന്ധാന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോയല്ലോ. ഇന്നെന്താണ് മീൻ നല്ലതേതാ?
ഇന്ന് നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റമ്പതാ. ചെറുത് നോക്കി
ചെറുതില്ല എന്താ?
എല്ലാവർക്കും കുറേ ചെറുതാ ഇഷ്ടം.
അത് വേവുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് എരിവും പുളിയൊക്കെ കയറണം.
ആ കറി വറക്കുക.
വറക്കാൻ
എനിക്ക് എന്നാലും ഇന്ന് കോ പിടിക്കാൻ പണിയല്ലേ.
ഈ കോരയ്ക്ക് അങ്ങോട്ട് പിടിക്കൂല, കുഴഞ്ഞിരിക്കൂല. എത്ര നോക്കിയാലും.
ആ കല്യാണത്തിനുണ്ടേ
നാളെയല്ലേ? ഇന്നുണ്ട് നിങ്ങൾക്ക്.
ഇന്ന് രാത്രി പോകണം. നമ്മളെ വിളിക്കൊന്നും വേണ്ട, നമ്മൾ തലേന്ന് അങ്ങ് പോവാനെ. എന്താ വില ഒന്ന് പറഞ്ഞേ? എല്ലാത്തിൻ്റെ വില എൻ്റെ പ്രേക്ഷകരൊന്ന് കേൾക്കട്ടെ. അതിലേക്ക് എന്താ വില?
അതിലൊക്കെ നൂറ്റി അമ്പത്.
ഇതിനാ?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്. ഇത് ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ്, അത് ഇരുന്നൂറ്, അത് ഇരുന്നൂറ്, അത് മുന്നൂറ് റുപ്യ.
അല്ല, എല്ലാവർക്കും പൈസ കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചി ഉണ്ട് എൻ്റെ കൂടെ. നിങ്ങളുടെ നാട്ടിൽ ഈ വില തന്നെയാണ് ഈ മൂപ്പര് നമ്മളെ പറ്റിക്കുന്നതാണെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ബെഡ്ഷീറ്റൊക്കെയാന്ന് തോന്നുന്നു വാങ്ങിക്കൊടുക്കുന്നത്.
നൂറ്റി
എനിക്കിത്തിരി കോരത്തിരയിൽ. ആ ഫോൺ എടുത്തിട്ട് മതി, ഫോൺ എടുത്തിട്ട് നമുക്ക് തിരക്കില്ലല്ലോ അല്ലേ?
അത് തന്നെ.
നമ്മൾ പാത്രത്തിൽ മീൻ വാങ്ങി പോവാണ് കേട്ടോ. നമുക്ക് മീൻ വാങ്ങി വറക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. ഇലക്കറി എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചീരയോ അങ്ങനെ എന്തെങ്കിലും എനിക്ക് ചോറിൻ്റെ കൂടെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കർക്കിടകമായിട്ട് ഞാൻ ഫുള്ള് താളപ്പത്തിൻ്റെയും താളിൻ്റെയും ഒക്കെ പുറകെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇപ്പം ഞാൻ ദേ നല്ല മുരിങ്ങയില ഇട്ടിട്ടുള്ളൊരു സിമ്പിൾ കറി കേട്ടോ. പരിപ്പും വെളുത്തുള്ളിയും വലിയുള്ളിയും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ഇട്ടിട്ട് ഞാനിങ്ങനെ കുക്കറിലൊന്ന് വെച്ച് വേവിക്കുന്നുണ്ട്. വേവിച്ചു, രണ്ട് വിസിലടുപ്പിച്ച് ഓഫാക്കിയതാണേ. ഇനി ഞാൻ ഇതിനകത്തേക്ക് കടുക് വറ കടുകിടും. കടുകിട്ട് കഴിഞ്ഞിട്ട് ഈ മുരിങ്ങയില ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കും. വാട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പരിപ്പും ഇതും കൂടെ ഉപയോഗിച്ച് അല്ല ഇട്ടിട്ട് പിന്നെ ചു തിളപ്പിച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ നമുക്ക് കോര വറക്കണം. പിന്നെ ഞാൻ ചോറ് വാർത്ത് വെച്ചിട്ടോ, ചോറ് വെച്ചാൽ തിളപ്പിച്ച് വാർത്താണ്. മിനിഞ്ഞാന്ന് വെച്ച ചോറ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് തിളപ്പിച്ച് വാർത്തതാണേ. ഞാൻ മീൻ വറക്കുന്ന സമയത്ത് ആ എണ്ണയ്ക്കകത്ത് തന്നെ പപ്പടം വറക്കാമെന്നാണ് വിചാരിക്കുന്നത്. എനിക്കിവിടെ ഒരു സ്പൈസസ് ബോക്സ് ഉണ്ട് കണ്ടോ, ഇതിനകത്ത് കടുകുണ്ട്. ഞാൻ ക്യാമറയും ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് കുറേ പോരായ്മകളുണ്ടാവും. ഈ കുക്കറിൻ്റെയൊക്കെ സ്ക്രൂവും വാഷറൊക്കെ ഇങ്ങനെ വേഗം നാശാവുന്നതെന്ന് അറിയാം, സ്ക്രൂ ഒക്കെ ലൂസാവുന്നത്. നമ്മൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെള്ളമൊഴിക്കില്ലേ, പെട്ടെന്ന് സ്റ്റീം കളയാൻ വേണ്ടി വെള്ളം ഒഴിക്കില്ലേ, അത് അങ്ങനെയാട്ടോ. ഇനി മീനും വറക്കട്ടെ. എനിക്ക് ഇന്നലത്തെ ചോറൊന്നും ശരിയാവാനായിട്ട് വിശന്നിട്ടേ വയ്യാട്ടോ. ഇന്നലത്തെ ഭക്ഷണം മിനിഞ്ഞാന്നത്തെ ഭക്ഷണമൊന്നും എൻ്റെ റെഡി ആയിട്ടില്ല, വിശക്കുന്നുണ്ട്. അപ്പം എനിക്കിപ്പോൾ കാത്തൂനെ എടുക്കാൻ പോകണം. കാത്തൂനെ എടുക്കാൻ പോകണമെങ്കിൽ ഞാൻ നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ഞാൻ ചെറുള്ളിയൊക്കെ ഇടുന്നവരുണ്ടാവും കേട്ടോ വറവിൽ. ഞാനങ്ങനെ ചെറുള്ളി ഒന്നും അങ്ങനെ ഇടണമെന്ന് നിർബന്ധമുള്ള ഒരാളല്ല. പിന്നെ ഓൾറെഡി ഞാൻ വെള്ളുള്ളി കുറേ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, പരിപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അടിച്ചു വാരി തുടച്ചു, എല്ലാം ക്ലീൻ ആക്കിയിട്ടു. ടേബിൾ ഡൈനിങ് ടേബിളൊക്കെ തുടച്ചു. ഓക്കെ, കടുക് പൊട്ടിയിട്ടില്ലെങ്കിൽ ഒരുമാതിരി കയ്പാട്ടോ. പിന്നെ വടുകയൊക്കെ ഉണ്ട് ഇവിടെ വറക്കാൻ വേണ്ടി, പക്ഷെ ഞാനതൊന്നും വറക്കുന്നില്ല. ഇനി നമ്മൾ ചെയ്യാം, കടുക് പൊട്ടിക്കഴിഞ്ഞു. നമ്മളിനി ചെയ്യുന്നത് ഇത് ഞാൻ പരിപ്പ് കറിയിൽ അങ്ങനെ തന്നെ വേവിക്കുന്നതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇലേൻ്റെ നിറം അങ്ങ് പോകും കേട്ടോ, മുരിങ്ങലേൻ്റെ നിറം അങ്ങ് പോകും. പിന്നെ കുക്കറിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും, വെറുതെ കുറേ അനാവശ്യമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ കുറച്ച് നമ്മൾ കറി വെക്കാനുള്ള മുരിങ്ങയില ആയതുകൊണ്ട് ഞാൻ തളിരിലയാണ് വറുത്തേക്കുന്നത്. ഈ തളിരിലേൻ്റെ കുറച്ച് തണ്ടൊക്കെ ഉണ്ട് എന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ട് മുരിങ്ങയില അധികം ആളുകൾ ഉപ്പേരിയൊക്കെ വെക്കാത്തത് നന്നാക്കാനുള്ള മടി കൊണ്ടാണ്. അങ്ങനെയുള്ളവർക്കൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. മുരിങ്ങയില വറുത്തിട്ട് നല്ലോണം ഇതാക്കിയിട്ട് ഒരു കവറിനകത്തോ പേപ്പറിനകത്തോ വെക്കുക. പിറ്റേ ദിവസം എടുത്തൊന്ന് കുടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം പോരും കേട്ടോ, ഈ ഇല വേർപെട്ട് പോരും. ഇത്ര ആയാൽ മതി. ഇനി നമ്മൾ പരിപ്പിട്ടൊന്ന് തിളപ്പിക്കും. പരിപ്പിനെ എടുക്കണമെങ്കിൽ ഞാൻ വീഡിയോ ഓഫാക്കണം, കാരണം ഓഫ് ക്യാമറ പിടിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റില്ല.
ദേ നമ്മുടെ കറി ഇതാണ് കേട്ടോ. ഇതിനിപ്പോൾ ചിലവർക്ക് മഞ്ഞ കളർ ഇഷ്ടമുണ്ടാവില്ല കറിയില്ല, അങ്ങനെയുള്ളവർ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. ഞാൻ പച്ചമുളക് ഇട്ടേക്കുന്നത്. എനിക്ക് മഞ്ഞ കളർ ഭയങ്കര ഇഷ്ടം. പപ്പടം കാച്ചി മീൻ വറുത്ത്. മീനിനകത്ത് ഞാനിന്ന് ഈ കോര മീനുണ്ടല്ലോ, ചില സ്ഥലത്തുനിന്ന് നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, ചില സമയത്ത് നമുക്ക് ക്ലോറിൻ്റെ ചുവ വരും. വറുത്തൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പം ക്ലോറിൻ്റെ ചുവ വരും. അപ്പോൾ ക്ലോറിൻ്റെ ചുവ ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാനിത് വറുക്കുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ഒന്ന് നല്ലോണം ചതച്ചിടും കേട്ടോ. പൊടിച്ചിടുന്നതും ചതച്ചിടുന്നതും തമ്മിൽ നല്ല രുചി വ്യത്യാസമുണ്ട്. കുരുമുളകൊക്കെ നമ്മൾ സൂപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പൊടിച്ചിടാം, അല്ലാത്തതിന് നമ്മൾ ചതച്ചിടുന്ന ടേസ്റ്റ് കേട്ടോ. കണ്ടോ, ഇന്ന് ഞങ്ങൾക്ക് കല്യാണമുണ്ട്. അപ്പം അത് കാരണം ഞാൻ അധികം ചോറൊന്നും വെച്ചിട്ടില്ല, കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. കുറച്ച് വെച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നതും കൂടി എടുത്ത് തിളപ്പിച്ച് വറുത്തു. ഇനി എനിക്കിതായിട്ട് മുക്കുമുട്ട കഴിച്ചിട്ട് വേണം കാത്തൂനെ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി. കാത്തു എന്നെ കാത്തിക്കുന്നുണ്ടാവും, കാരണം രണ്ടു ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. ഇവിടെ വന്നായിരുന്നു എന്നാ പറഞ്ഞ ജോൺ ചേട്ടൻ്റെ അടുത്ത്. ജോൺ ചേട്ടന് ചോറും കറിയൊക്കെ ആയിട്ട് വന്നിട്ട് ജോക്കുട്ട തിന്ന് ജോക്കുട്ട തിന്നെന്നും പറഞ്ഞ് ഇവിടെ ഇരിപ്പായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ ചോറിന് ഉപ്പേരി വേണം, മെഴുക്കുവരട്ടി വേണം, അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചോറേ എടുത്തിട്ടുള്ളൂ. ഒരു നിർബന്ധം മാത്രം എനിക്കുണ്ട്, എന്ത്? രണ്ട് മീൻ, അതെനിക്ക് നിർബന്ധം. ഇനി ഞാനിങ്ങനെ സോഫേൻ്റെ മേലെ കുത്തിയിരുന്ന്, എനിക്കാണെങ്കിൽ ടി വി കാണുന്ന സ്വഭാവമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ബോറിങ്ങാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും കാത്തൂൻ്റെ അടുത്ത് പോയി കാത്തൂനെ കളിപ്പിക്കുന്നത്. ഇനി ഞാനിങ്ങനെ സോഫയ്ക്കകത്ത് ഇങ്ങനെ ഇരുന്ന് ചോറിനും ചോറുണ്ടിട്ട് പോയിട്ട് കാത്തുക്കുട്ടീനെ എടുക്കും. കറിയും ചോറും ഒക്കെ ചൂടാ, മീനും ഒത്തിരി ചൂടോടെ തിന്നാൽ ഒരു ഭക്ഷണത്തിന് രുചി കാണില്ല കേട്ടോ. പിന്നെ എനിക്ക് വിശന്നിട്ട് തിന്നുന്നേ ഞാൻ. എൻ്റെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞ് ഇനി ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഈ പൈസ കൊണ്ട് കൊടുക്കണം, ഇത് കുടുംബശ്രീൻ്റെ പൈസയാണ്. അപ്പോൾ മോളി ചേച്ചീൻ്റെ കൊണ്ട് കൊടുക്കണം ഈ പൈസ. ബാങ്കിൽ അടയ്ക്കേണ്ടതായിരുന്നു, ഞാനായിരുന്നു അടച്ചു കൊടുക്കണ്ടേ. ബട്ട് എനിക്ക് പോകാൻ വയ്യ, എനിക്ക് പറ്റിയില്ല. അപ്പോൾ വേറെ ആരോ പോകുന്നുണ്ട്, അവർ കൊണ്ട് അടച്ചോളാന്ന് പറഞ്ഞു. നിങ്ങളുണ്ടോ കുടുംബശ്രീയിൽ? ഞാൻ കുടുംബശ്രീ കൂടിയത് തന്നെ നല്ല ചായയും കടിയും കഴിക്കാനാണ്. എല്ലാ വീട്ടിലും ഞങ്ങൾക്ക് ഇവിടെ എങ്ങനെയാണെന്നറിയോ, കുടുംബശ്രീയിൽ ഓരോ വീട്ടിലും നല്ല ചായയും പലഹാരമൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നോ, നിങ്ങൾ കണ്ടോ? കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണേ. പിന്നെ കാത്തൂനെ എടുക്കട്ടെ. കാത്തൂനെ എടുക്കാനുള്ള എനർജിയൊക്കെ ഞാൻ സംഭരിച്ച് വെച്ചിട്ടുണ്ട് ചോറുണ്ടിട്ട്. കാത്തൂൻ്റെ കാര്യം ഭയങ്കര ഭയങ്കര സ്നേഹമാണ് അതിന്. എൻ്റെ അമ്മോ, എനിക്ക് പേടിയായിരുന്നു ചക്കര വന്നപ്പം കാത്തു ചക്കരേനോട് വഴക്കുണ്ടാക്കുമെന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഭയങ്കര സ്നേഹമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. വീട്ടിൽ കയറിയപ്പോൾ അവൾ ചക്കരേനെ ചോദിക്കുന്നറിയോ, എന്തിയേ എന്തിയേ ചക്കു എന്തിയേ ചക്കു എന്തിയെന്ന്. എന്നെക്കാളും സ്നേഹം ചക്കരേനോട്. കാത്തു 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 അന്നെ പോട്ടെ അന്നെ പോട്ടെ, നമ്മുടെ നിന്നോട്ടോ, അന്നെ പോത്തേ. കാത്തു നമ്മളെങ്ങോട്ടാ പോന്നേ?
പറ പറ.
നോക്കട്ടെ.
ചോക്കുട്ട കടയിൽ പോയി. അന്നേൻ്റെ വീട്ടിൽ ആരൊക്കെയല്ലേ? അന്നേൻ്റെ വീട്ടിൽ ആരൊക്കെയല്ലേ? പറയില്ല പറയില്ല. കാത്തു ഞാൻ അങ്ങോട്ട് പോയത് എൻ്റെ കൈ പിടിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ അവളുടെ ഒരു കസേരയുണ്ട്, ചക്കരയുടെ ചെറുപ്പത്തിലുള്ള കസേര.
പോയി.
ചക്കുവാ? ചക്കു ഓസ്ട്രേലിയ പോയി. ചക്കു എവിടെ പോയി ചോദിക്കി? ഓസ്ട്രേലിയ. എവിടെയാ? ചക്കു ചേച്ചിനെ കാത്തൂന് ഇഷ്ടമാണോ? ഏ വന്നു കഴിഞ്ഞാൽ ചെരുപ്പ് ഊരി പുറത്ത് വെച്ച് മാത്രമേ കൊച്ചകത്തേക്ക് കയറുള്ളൂ. അവിടെ ഉണ്ടെങ്കിൽ കാരണം മഴവെള്ളം ആവാതിരിക്കാൻ ചെരുപ്പ് ഊരി പുറത്ത് വെച്ച് ബാ. ഓ ഊരാൻ ഭയങ്കര ടൈറ്റാന്ന് തോന്നുന്നു. കറണ്ട് ബില്ല് വരുന്നുണ്ട് നമ്മുടെ പുറകെ, കറണ്ട് ബില്ല് വരുന്നുണ്ട്. ഇപ്രാവശ്യം കറണ്ട് ബില്ല് കുറച്ച് എല്ലാവർക്കും കൂടുതലാണ്, എന്തോ ഒരു ഡെപ്പോസിറ്റ് പിടിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ജോക്കുട്ടി എന്തിയേ? ജോക്കുട്ടനെ വിളിച്ചോക്കാം. ഏ ജോക്കുത്താ വിളിച്ചോക്കാം.
എന്തി?
എന്തിയേ ജോക്കുത്ത പോയി കടയിൽ പോയി. ജോൺസേട്ടനെ പോയി നോക്കുന്നത്. ഞാൻ കാത്തുവിനെ കുറച്ചു നേരം കളിപ്പിക്കട്ടെടാ. കാത്തു നമുക്ക് വൈകുന്നേരം എങ്ങോട്ടാ പോണ്ടേ? കല്യാണത്തിന് പോണ്ടേ? കാത്തു ഏതാ ഡ്രസ്സാ ഇടുന്നേ? ഏ കല്യാണത്തിന് ഏതാ ഡ്രസ്സ് ഇടുന്നേ? ബാങ്കിലെ പാസ്ബുക്കാണേ. കാത്തു പിന്നെ ഒന്നും കീറൂല. അത് മോളി ചേച്ചി ഇന്നലെ ചക്കര ജോൺ ചേട്ടായിക്ക് ഭക്ഷണം കൊണ്ട് കൊടുത്ത പാത്രം കേട്ടോ. അപ്പൊ കാത്തു അത് കണ്ട പാട് പറയണ ഇത് മോളിൻ്റെന്ന്. മോളിൻ്റെയാ? കൊണ്ടുകൊടുക്കാം മോളിക്ക്, കൊണ്ടു കൊടുക്കാം. പോവാ. അതെടുക്കണ്ട, അതവിടെ നിൽക്കട്ടെ, അന്നയ്ക്ക് എഴുതാണ്ട്. എന്നാ അതും എടുത്തോ, അവിടെ കൊണ്ടുവച്ചാ ഞാൻ അവിടെ നിന്ന് എടുത്തത്. അതുകൊണ്ട് മോളിൻ്റെ പാത്രം എടുക്ക്. വെള്ളം കുടിച്ചണോ നിനക്ക്? പാത്രം കൊണ്ട് കൊടുക്കാം. ഏ അപ്പൊ നോക്ക് മോളിൻ്റെ പാത്രം എടുത്തിട്ട്. അപ്പൊ അതേ ജോൺ ചേട്ടായി വന്നിട്ടുണ്ട്. ജോൺ ചേട്ടായി വന്നപ്പോൾ ഒരു ഗ്ലാസ് പായസം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. ഒരു ഗ്ലാസ് അല്ല, കൂടുതലുണ്ടോ? വാങ്ങി പായസ
ഉണ്ടാക്കി.
ഉണ്ടാക്കിയതാണോ? കടയിൽ പോയി പായസം ഉണ്ടാക്കലാണോ പണി? ജോൺ ചേട്ടനെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര ഉടക്കായിരുന്നു കേട്ടോ. അപ്പോൾ മിണ്ടിയതിൻ്റെ സൂചനയായിട്ടായിരിക്കും പായസം കൊണ്ടുവന്നിട്ടുണ്ടാവാന്ന് വിചാരിക്കാം. അപ്പം ഞാൻ എന്തായാലും ജോൺ ചേട്ടായിക്ക് ചോറ് കൊടുക്കട്ടെ.
അത്
ദേ പുറത്ത് നല്ല മഴ പെയ്തു കേട്ടോ. കാത്തു പോയി ജോൺ ചേട്ടാ, കാത്തു പോയോ? കാത്തു ദേ പോയി. കാത്തു ഇത്ര നേരം ജോ ഇപ്പുറത്തെ വീട്ടിലായിരുന്നേ. ഞാൻ വിളിച്ചിട്ടൊന്നും അവൾ വന്നില്ല. അവളെന്തോ തിന്നോണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ദേഷ്യം പിടിച്ച് ഞാൻ പറഞ്ഞു നിന്നെ കുരങ്ങ് പിടിച്ചോണ്ട് പോട്ടേന്ന്. എനിക്കും ദേഷ്യം വന്നു, എനിക്ക് കുശുമ്പ് വന്നു. നല്ല മഴ പെയ്തിട്ട് ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്. അപ്പം കല്യാണത്തിന് പോകണം, പോകാൻ റെഡി ആവണം. ഓക്കെ, മഴ മഴ.
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പം കാത്തൂൻ്റെ അടുത്ത് പോവാ കേട്ടോ. കാത്തൂൻ്റെ അടുത്ത് പോവാ. ഏയ് കാത്തൂൻ്റെ അടുത്ത് പോവാ.
ഇതിനെ
എനിക്ക് സമാധാനം കിട്ടും, എനിക്ക് സമാധാനം കിട്ടുന്നിടത്തല്ലേ ഞാൻ പോ.
മഴ നനഞ്ഞ് നടക്കണെങ്ങനെ ഡ്രസ് നനഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അത് പൂക്കളാ. എനിക്ക് സമാധാനം കിട്ടുന്നിടത്തല്ലേ ഞാൻ പോവാ. നമ്മൾ കാത്തൂൻ്റെ അടുത്ത് പോവാ. ഇന്ന് വൈകുന്നേരം നമുക്കൊരു കല്യാണമുണ്ട്. നാളെയാണ് കല്യാണം. ഇന്നും പോവും നാളെയും പോവും. ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെയും പോയേനെ. കാത്തൂനിപ്പം കുറച്ച് സ്നേഹം കുറഞ്ഞോന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്താന്നറിയില്ല, നോക്കാം. ഇന്നാണെങ്കിൽ ഞാൻ അവളും കൂടെ കടയിൽ പോയ സാധനം വാങ്ങാൻ. അവളെന്നെ അവിടെ ഇട്ടിട്ട് ഇങ്ങ് പോരുവാ. എന്താ സ്ഥിതി നോക്കട്ടെ. സാധാരണ കാത്തു കുളിച്ച് കഴിയുമ്പോൾ എന്നോട് ചോദിക്കും, അന്നെ കുളിച്ചോ അന്നെ കുളിച്ചോ ചോദിക്കും. ഇന്ന് ഞാൻ നേരത്തെ കുളിച്ചു. അപ്പം കാത്തു കുളിച്ചോ കാത്തു കുളിച്ചോ ചോദിക്കാം നമുക്ക്. ഓക്കെ, ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരം കിടന്നപ്പോഴുള്ള കമ്പിളി കേട്ടോ അതൊക്കെ. പിന്നെ കാത്തൂൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. കാത്തു കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ പോകുമ്പോൾ. ഉടുക്കാക്കുണ്ടിയായി കുളിക്കുന്നോണ്ടാട്ടോ ഞാൻ കാണിച്ചു തരാതിരുന്നേ. അപ്പോൾ ഞാൻ കാത്തു കാത്തു ഉണ്ടല്ലോ അവിടെ ഇവിടെ ഒന്നും വരച്ചിടില്ല, കറക്റ്റ് ബുക്കിൽ തന്നെ വരയ്ക്കുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കരേൻ്റെ ചെറുപ്പത്തിലുള്ള കുറച്ച് സാധനങ്ങൾ, പെൻസിലൊക്കെ മേലെയുണ്ട്, കളർ പെൻസിൽ. ഞാൻ കുറേ ദിവസം ഇത് കാത്തൂന് എടുത്തു കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്, പിന്നെ എടുത്തു കൊടുക്കാമെന്ന് വിചാരിക്കുക. ഇതാട്ടോ ഞങ്ങളുടെ അപ്സ്റ്റെയർ ഹോം ടൂർ. ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. പെൻസിൽ ഇവിടെയാണോ അവിടെയാണോ? ഇവിടെയൊക്കെ നല്ല വൃത്തിയിൽ എന്താണെന്നറിയോ, ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വന്ന് അടിച്ചു വാരിയിടും, നല്ല വൃത്തിക്ക് അടിച്ചു വാരിയിടും. പിന്നെ ആരും വൃത്തികേടാക്കാനില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വൃത്തിക്ക് പിന്നിൽ. സാധനം നല്ലൊരു മ്യൂസിക്കിൻ്റെ ആട്ടോ. ഇത് കാത്തൂന് കളിക്കാൻ കൊടുക്കണം. അപ്പോൾ മൂന്നാം നിലയിലേക്ക് കയറണം പെൻസിൽ എടുക്കണമെങ്കിൽ. കുറച്ച് ടാസ്ക്കാണ്. മൂന്നാം നിലയിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ദിവസം ഞാൻ ജോൺ ചേട്ടനെ പറ്റിക്കാൻ വേണ്ടി ഇതിനകത്ത് കയറി ഒളിച്ചിരുന്നിട്ടുണ്ട്. ജോൺ ചേട്ടായി ഒരു ഓണത്തിന് കുറച്ച് ഫിറ്റായി. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങി. ഇതിൻ്റെ ഉള്ളിൽ ചക്കരേൻ്റെ ഒരു ബാഗിൽ ഫുള്ള് കളർ പെൻസിൽ ഉണ്ടായിരുന്നേ. എവിടെയാണെന്ന് എനിക്കറിയില്ല സത്യത്തിൽ. ഇത് ചക്കര ഹോസ്റ്റലിലായിരുന്നപ്പോൾ ചക്കരയ്ക്ക് വാങ്ങിയ ബ്ലാങ്കറ്റാണ്. അല്ല സോറി, കമ്പിളി. ഇതിൻ്റെ മേലെ അത്യാവശ്യം നല്ല വൃത്തിക്കാണ് എല്ലാം വെച്ചേക്കുന്നത്. ഇതൊക്കെ ചക്കരേൻ്റെ ഡോൾസാണ് കേട്ടോ. ചക്കര ഒരു സാധനം നശിപ്പിക്കില്ല, ഒരു സാധനം. എല്ലാ സാധനങ്ങളും വാങ്ങിയാൽ എന്നിട്ട് അവൾ കളിക്കില്ലേന്ന് വെച്ചാൽ കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നല്ല വൃത്തിക്ക് എടുത്തു വെക്കും കളിച്ച ശേഷം. ഇതൊക്കെ ചക്കരേൻ്റെ ഡോൾസാണ് ഇതൊക്കെ. ഇത് കൂട്ടത്തിലില്ല. ഇത് ജോൺസേട്ടായി കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ട് വെച്ചതാണ്. ഇതൊക്കെ ഇനി എടുക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ.
ഇതിനകത്ത് കുറേ ബാ ആ ഇത് ചക്കരല്ലേ. ഇത് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വാങ്ങിയതാണെന്നറിയോ? എനിക്ക് തോന്നുന്നു ഒരു രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോൾ എൻ്റെ കൊച്ചു കൊച്ചിന് വാങ്ങിക്കൊടുത്തത് അത്. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിനകത്ത് കളറൊന്നും പോയില്ലേ? അന്നൊക്കെ അവൾക്ക് കുറേ എല്ലാവരും കുറേ അയ്യോ ചക്കരയ്ക്ക് വാങ്ങിക്കൊടുക്കാനൊക്കെ കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചക്കരയ്ക്ക് എല്ലാ സാധനങ്ങളും ആവശ്യത്തിലധികം ഉണ്ടായിരുന്നു. ഉള്ള സാധനങ്ങളൊക്കെ തന്നെ കൊച്ച് നല്ല വൃത്തി സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. തന്നെ വെക്കട്ടെ, എന്തെങ്കിലും നാശമായ ജോൺസേട്ടാ എന്നെ പറയും. ഞാൻ അവിടെ നിന്ന് കയറിയാൽ മതി, ഈ ഭാഗത്ത് എന്തെങ്കിലും നാശമായ ജോൺസേട്ടാ എന്നെ പറയും. ഇത് കാത്തു ഇതുകൊണ്ട് എന്ത് ചെയ്യുമോ എന്തോ എനിക്കറിയില്ല. അതിനകത്ത് പല ടൈപ്പ് കളർ പെൻസിലുണ്ട്. എൻ്റെ പൊന്നെ, ഇനി ഞാനിവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇത് പണിയാണ്. അതുവരെ നിങ്ങൾ എൻ്റെ വീടിൻ്റെ ഈ ഭാഗം നിങ്ങൾ കണ്ടിട്ടല്ലോ, അപ്സ്റ്റെയർ എങ്ങനെയാണ് അത് കണ്ടു കേട്ടോ. പിന്നെ ചക്കരയ്ക്കുണ്ടല്ലോ ചെറുപ്പത്തിലെ ചക്കരേൻ്റെ ഫീഡിങ് ബോട്ടിൽ വരെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ, നല്ല വൃത്തിക്ക്. കാത്തു ഇതേ കളർ പെൻസില്, ചക്കു ചേച്ചീൻ്റെ കളർ പെൻസില് കാത്തൂനുള്ളതാ. തരട്ടെ? അന്നെ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചതാ, കാത്തൂന് തരട്ടെ. ഇതൊക്കെ ഇതൊക്കെ ചക്കാത്തൂൻ്റെ ബാഗ് കേട്ടോ. കാത്തു ഈ ബാഗ് എടുത്തോ. ഏ കളർ പെൻസിലുണ്ട്, കാത്തു എടുത്തോ. തലയായിട്ട് നോക്കിയാ കാത്തു എടുത്തോ. ഇത് ആരിൻ്റെയാ ഫോണ്? കാത്തൂൻ്റെ. ആരിൻ്റെ ബുക്ക്? ആരുടെയാ കശേര?
കാട്ടിന്റെ പോയിഷന്.
ആ കാത്തൂന് പെൻസിൽ എടുത്തരാം. ഈ സാധനത്തിൻ്റെ ഒരു സുനാപ്പർ പുറത്തെടുപ്പുണ്ടായിരുന്നു, കാണിച്ചുതരാം. അത് നല്ലൊരു മ്യൂസിക് ഉണ്ടാക്കുന്ന സാധനമാണേ. അയ്യോ, അപ്പോഴേക്കും എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഒരു മിനിറ്റ്. സെറ്റായോ? എന്നാ ബാ പോവാ, കൊടപ്പിച്ച് പോവാ. അത് കിട്ടിയപ്പോൾ അവൾക്ക് ഇവിടെ ഇരിക്കാൻ വയ്യട്ടോ, വേഗം പോകണം. വാ, ഇതേ വേഗം കിട്ടിട്ടൊക്കെ കുഞ്ഞിക്കാത്തു. ഞോറയ്ക്ക് കൊടുക്കാം കേട്ടോ. ഏ ഞോറയ്ക്കും കൊടുക്കുമോ കളിക്കാൻ? ഞോറയ്ക്കും കൊടുക്കുമോ? കൊടുക്കുന്ന് പറയും, ഒരു വഴക്കില്ല. കൊടുക്കുമോ മുത്തേ?
ഇല്ല.
ഏ ചീത്ത പേര് പറയിപ്പിക്കല്ലേ. കൊടുക്കുമോ നോറയ്ക്ക്? ബാ, മഴയാണല്ലോ, മഴ കുറഞ്ഞിട്ട് പോയാൽ മതിയോ?
വേണ്ട.
പോണം പോണം, കത്തിന് പോണം. ദേ ഞാൻ ചക്കരേൻ്റെ ഒരു പഴയ ഡ്രസ്സ് എടുത്തിട്ടിട്ടാട്ടോ പോകുന്നത്. കുറച്ച് തടി വെച്ചിട്ടുണ്ട്, കാരണം ഈ ഡ്രസ്സ് ഞാൻ അന്നൊരു ദിവസം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ലൂസായിരുന്നു. ഇതേണ്ട, ഇതിട്ടിട്ടാണ് പോകുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണ ദിവസത്തെക്കാളും കൂടുതൽ കല്യാണ തലേന്ന് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പോവുകയാണ്. അപ്പം ഫുഡ് മിക്കവാറും നെയ്ച്ചോറും ചിക്കൻ കറി ആയിരിക്കും. ഞാൻ ഗസ് ചെയ്യുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ജോൺസേട്ടയാണ് വീടൊക്കെ പൂട്ടണമെന്ന് പറഞ്ഞാൽ എൻ്റെ താക്കോലൊക്കെ തന്നിട്ട് പോയത്. ജോൺസേട്ടയ്ക്ക് എന്നെ വീട് ഏൽപ്പിക്കാൻ ഒരു വിശ്വാസവുമില്ല, because ഞാൻ തുറന്നിട്ട് പോകും. പോവാ ബീനേച്ചി, ഏഴര മാറ്റിയോ? ഞാൻ മാറ്റി മാറ്റി മാറ്റിക്കോ. പൊന്നൂനെയും കൂട്ടണേ. ആ ആ അപ്പം ഞാനിവിടെ അയൽവക്കക്കാരൊക്കെ തെളിച്ചോണ്ട് പോകുന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കല്യാണത്തലേന്ന് പോകാൻ. പിന്നെ കാത്തുണ്ട്, പിന്നെ അവിടെ എത്തുമ്പോൾ നോറയുണ്ടാവും. കാത്തുവിൻ്റെ കൂട്ടുകാരിയാണ് നോറ. അപ്പം എല്ലാവരും കൂടി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അപ്പം ഞാൻ മെല്ലെ സൂസൻ മാളുക്കുട്ടീനെ വിളിച്ചോക്കട്ടെ അവൾ വരുന്നുണ്ടോ എന്ന്. മാള് സാധാരണ വരേണ്ടതാണ്, പിന്നെ പത്താം ക്ലാസ് ആയതുകൊണ്ട് ഞാൻ അധികം വിളിക്കാറില്ല, പഠിച്ചോട്ടേ നോക്കും. കാത്തു കല്യാണത്തിന് പോവാ. കാത്തു സുന്ദരി, അന്ന സുന്ദരി. കാത്തു സുന്ദരി അല്ല ആണോ? സുന്ദരിയാ പോവാ. ഇതേ നമ്മുടെ മുല്ലക്കുട്ടിയും വരുന്നുണ്ട് കല്യാണത്തിന്. കാത്തു മുല്ലേനെ കൂട്ടാ. മുല്ല എന്നല്ല, മുല്ലമൊട്ട് എന്നാട്ടോ അവിടെ വീട്ടിൽ വിളിക്കുന്നത്. അപ്പൊ പക്ഷെ കാത്തു വിളിക്കുന്നത് എന്താ? ഇതാരാ കാത്തു? ഇതാരാ? ഇതാരാ പറ? സന വരുന്നുണ്ട്.
ആ സന.
വെണ്ണിന്റെ വരെ ചുന്ദരി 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 ചുന്ദരി.
ഞാൻ വീട് എടുത്തു തരാം.
അപ്പോൾ ഞങ്ങൾ പടകളായി പോവുകയാണ് അല്ലേ അച്ചുസാ? എവിടെ പോടാ? ഇവന് ഞാൻ ഇങ്ങനെ നോക്കണം. ഞങ്ങൾ കല്യാണത്തിന് പോവാ കേട്ടോ. കല്യാണ തലേന്ന് പോവാണ്. വാതൊക്കെ തന്നെ നിൽക്കുന്ന. യെസ്, എല്ലാവരും വരുന്നുണ്ട്. കുറെ പേരുണ്ട് ഇവിടെ ഇരിക്കാൻ ആളുണ്ട്. നല്ല ചൂടൻ ബിരിയാണിയാണ് കേട്ടോ. കത്തുന് ബിരിയാണിയാ? കത്തുന് ബിരിയാണിയാ?
ഇതെന്ത് ബിരിയാണിയാ?
നമ്മൾ നല്ല സൂപ്പർ ബിരിയാണിയാ കഴിച്ചാൻ പോണല്ലേ കാത്തു? സൂപ്പർ ബിരിയാണി. എല്ലാവർക്കും ഒരു സംശയമുണ്ട് ഞാൻ ഇത്രയും ഫുഡ് കഴിക്കുമല്ലോ എന്ന്. എന്റെ ഇല കാലി. സാധാരണ നമ്മൾ പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോയി കല്യാണ വീട്ടിൽ പോയി പെണ്ണിനെ ആണെങ്കിലും ചെക്കനാണെങ്കിലും കണ്ടു വന്നിട്ടല്ലേ ഫുഡ് അടിക്കുക. പക്ഷെ ഞാൻ നേരെ തിരിച്ചായിരുന്നു കേട്ടോ ഒന്ന് ചെയ്തത്. നല്ല വൃത്തിക്ക് പോയി ഫുഡൊക്കെ അടിച്ച് വന്നിട്ട് ഇതേ ഞങ്ങൾ പെങ്കൊച്ചിനെ കാണാൻ വേണ്ടി പോകണം. ആക്ച്വലി അവിടെ പെങ്കൊച്ചിനെ ഒന്നും ഞാൻ കണ്ടു, വർത്താനം പറഞ്ഞു എന്നല്ലാതെ ഞാൻ അവിടെ ഫുള്ള് കാത്തൂൻ്റെയും നോറേൻ്റെയും കൂടെയൊക്കെ ഫുൾ തകർപ്പൻ ഡാൻസ് ആയിരുന്നു കേട്ടോ.
കാത്തുട്ടി എവിടെയാ?
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മഴയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ റീന ചേച്ചീൻ്റെ കടയിൽ വന്നു. റീന ചേച്ചീനെ കാണിച്ചു തരാം. സുന്ദരി റീന ചേച്ചി. റീന ചേച്ചിക്ക് ഒരു ആക്ഷേപമുണ്ട്, പറ ചേച്ചി.
ഏ
ആ മറ്റേത് പറ, ആമസോണിൻ്റെ അത് പറ,
ആമസോണിന്റെ ആമസോണിന്റെ അമ്മ ആമസോൺ
കേട്ട് കേട്ട് ഞങ്ങൾ മടുത്തു കേട്ടോ.
പറ ഒന്നുകൂടെ പറ.
ഒന്ന് ഒന്നും കൂടി പറയണോ?
ആ
എന്റെ ദൈവമേ, നീ പബ്ലിക്കായിട്ട് വിടുവോ?
അത് അത് ഉറപ്പാ.
ആ ആ ഉറപ്പാ.
അല്ല അതറിയണല്ലോ, ചെറുകിട വ്യാപാരികൾ മാത്രമേ ഉണ്ട് മാത്രമേ ഉണ്ട് ആ
ആ ചെറുകിട വ്യാപാരികള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ആമസോൺ, ഫ്ലിപ്കാർട്സ് തുടങ്ങിയ വൻകിട മുതലാളിമാര് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നില്ല.
ഹെൽപ്പ് ചെയ്യുന്നില്ല.
ഒരു സ്ഥലത്തും എന്തെങ്കിലും ഭൂകമ്പോ എന്തെങ്കിലും വരുമ്പോ അവരൊരു സംഭാവന ചെയ്യുന്നില്ല.
ആ
പക്ഷെ നമ്മുടെ ചെറുകിട ചെറുകിട വ്യാപാരികളും കർഷകരും കർഷകരും നല്ല ഉള്ളതിൽ നിന്ന് ഒരു വിഹിതം കൊടുത്ത് എൻ- എല്ലാ ദുരിതം
ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല അവരെ. എല്ലാം വന്ന് എന്താ വേണ്ട എടുത്തോന്ന് പറഞ്ഞ ഓരോ കടക്കാർ കൊടുത്താൽ.
ആ കൊടുക്കും. പക്ഷെ ഇവര് അങ്ങനെ ചെയ്യേയില്ല, ഒരിക്കലും ചെയ്യില്ല.
അതെ, അടി കൊള്ളാൻ ചെണ്ട പണം വാങ്ങാൻ മാരാര്.
ആ അതാണ്.
അതെ
പിന്നെ സകല ആൾക്കാർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പോയി സാധനം വാങ്ങുന്നുണ്ട്.
അതെ, ഒരു ഗുണവുമില്ല കാണാത്ത ഏതോ.
അവർക്ക് എന്ത് ഗുണം അതുകൊണ്ട് ഉണ്ടാകുന്നത്? ഒരു ഗുണവുമില്ല. നാട്ടുകാർക്ക് ഒരു ഗുണമില്ല. അതുകൊണ്ട് അവർ ഗുണപ്പെടുത്തി നമുക്കെന്താ കാര്യം?
അതെ അതെ, ഒരാളവിടെ കട്ട് തിന്നെയാണ് ഒരു സാധനം. പക്ഷെ ഈ സാധനം കാണാൻ പാടില്ല എന്താ തിന്നുന്നതെന്ന്. പക്ഷെ ഈ സാധനം ഒളിഞ്ഞു നോക്കുകയാണ് എന്താ തിന്നുന്നത്.
ഈ കാത്തൂട്ടിനെ കൊണ്ടുവന്നേ.
മുല്ല കാത്തൂനെ കാണാതെ ഐസ്ക്രീം തിന്നു. പക്ഷെ കാത്തു കണ്ടു, കാത്തു ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞു നോക്കുക. ഇതാ ടമാട്ടർ ചെയ്യുന്ന ചേച്ചീന്റെ കട. ആശ നീ കുറേ ആയില്ലേ മമ്മീന്റെ കട കണ്ടിട്ടതേ. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട് കേട്ടോ. എന്ത് സാധനം ചോദിച്ചാലും ഇവിടെ ഉണ്ട്.
കാത്തുട്ടി.
കാത്തു അന്നക്ക് തരുമോ സിപ്പപ്പ്? പ്ലീസ്. ഇത് തരാം, അത് തരുമോ? ഇത് തരാം, അത് തരുമോ? വേണ്ട, ഞങ്ങളങ്ങനെ സിപ്പപ്പൊക്കെ തിന്നാട്ടോ. കാത്തു തരുമോ അത്? ഇത് രണ്ടും അന്നക്ക് തരുമോ? Thank you. വേണോ? പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ബുല്ല വീട്ടിൽ പോവാ. ശരിക്കും ഞാൻ പിള്ളേരുടെ കൂടെ അടിച്ചു പൊളിച്ചു കേട്ടോ കല്യാണം. നല്ല ഡാൻസൊക്കെ കളിച്ച് ശരിക്കും അടിച്ചു പൊളിച്ച്. ജോൺസേട്ടായി വന്ന് ഇവിടെ ഇരിപ്പുണ്ട്. ഇന്ന് ജോൺസേട്ടയ്ക്ക് ഞാൻ ഫൈൻ ഇട്ടിട്ടുണ്ട്. എന്തിനാന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഫൈൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം മഴ കൊണ്ടിട്ട് നല്ല തൂമലും ചുമയാണ്. എൻ്റെ പനി വന്നാലോ നമ്മളോടായിരിക്കും ദേഷ്യം മൊത്തം. ഒക്കെ അങ്ങനെ ഒരു കാര്യം. എന്ത് ചെയ്യാനാ, നമ്മളെ സഹിച്ചല്ലേ പറ്റും.
ആ ഇല്ല.
ഏ ആ വേണ്ട വേണ്ട, വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ നല്ല അടിപൊളി കല്യാണമായിരുന്നു. നല്ല ചൂടൻ ബിരിയാണിയായിരുന്നു. ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടൻ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഒക്കെ മുക്ക് മുട്ട കഴിച്ചു. ഇനി നാളെ തന്നെ ഈ കല്യാണം നാളെയാട്ടോ നടക്കുന്നത്. അപ്പം നാളെ സദ്യയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പുളിയാർമലയിലൊരു കല്യാണ മണ്ഡപമുണ്ട്. അവിടുത്തെ സദ്യ കഴിക്കാൻ എനിക്ക് ഭയങ്കര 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 ഇഷ്ടം.
വെജാ.
ആ വെജ് എനിക്കിഷ്ടമാണ്, സദ്യയല്ലേ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ജോൺ ചേട്ടൻ എനിക്ക് നല്ല ചെറുപയർ പരിപ്പ് പായസം കൊണ്ടു തന്നു. Thank you ജോക്കുട്ടാ, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെന്താ കുടുംബശ്രീൻ്റെ മിൻസ് എഴുതാണ്ട് കണ്ടോ, അതുകൊണ്ടാണ് അത് അവിടെ ഇരിക്കുന്നത്. അപ്പം നാളെ രാവിലെ ഞാൻ നൂൽപുട്ടുണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. സാധാരണ ഞാനിങ്ങനെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കില്ല. പക്ഷെ ഇന്ന് മോൾ ചേച്ചി പറയുന്നുണ്ടായിരുന്നു അവർ നാളെ നൂൽപുട്ടും മുട്ടക്കറിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു ഇത്തിരി നൂൽപുട്ടുണ്ടാക്കിയാലോ ഒന്ന്, കുറച്ച് എൻ്റെ ഒരു കൊതിക്ക് മാത്രം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ റവന്യൂ പറയാന്നുള്ളത്. ഇൻസ്റ്റഗ്രാമിലെ റവന്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാം അല്ല തരുന്നത്, മറിച്ച് നമ്മളിങ്ങനെ പെയ്ഡ് പ്രൊമോഷൻസ് കൊളാബൊക്കെ ചെയ്യില്ലേ. മിനിമം ആദ്യം ഞാൻ അങ്ങനെ അധികമൊന്നും പൈസ ഇങ്ങനെ ചെറുകിട അച്ചാറ് അങ്ങനത്തേനൊന്നും ഞാൻ വാങ്ങില്ല. പക്ഷെ ഒരു വലിയ ബിസിനസ് സംരംഭം നല്ല പ്രോഫിറ്റൊക്കെ കിട്ടുന്നതാണെങ്കിലേ ഞാൻ വാങ്ങാറുള്ളൂ. സാധാരണ ഒരു ഷോപ്പിൽ പോയി വീഡിയോ ചെയ്യുന്നതിനൊക്കെ ഞാൻ ടെൻ തൗസൻഡ് ആണ് വാങ്ങാറ്. പിന്നെ അല്ലാതെ ചെറിയ എന്തെങ്കിലും റീൽസൊക്കെ അവർ അയച്ചു തന്നതിൻ്റെയൊക്കെ ആകുമ്പോൾ ഫൈവ് തൗസൻഡ് അങ്ങനെ അധികവും ഞാൻ വാങ്ങാറില്ല കേട്ടോ. അല്ലാതെ ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ വീട്ടിലിങ്ങനെ അച്ചാറ് അങ്ങനത്തെയൊക്കെ ആക്കി വെക്കുന്നതിൻ്റെ കയ്യിൽ നിന്നൊന്നും ഞാനൊന്നും വാങ്ങാറില്ല. ചിലപ്പോൾ ഒരു ആയിരം രൂപ അഞ്ഞൂറ് രൂപ അങ്ങനെ ആ റേഞ്ചിലും വാങ്ങാറുണ്ട്.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ചിലതൊക്കെ പ്രൊഡക്റ്റ് വന്ന് ചിലതൊക്കെ പ്രൊഡക്റ്റ് മാത്രം കേട്ടോ ഞാൻ വാങ്ങൽ. കാരണം പ്രൊഡക്റ്റിന് തന്നെ നല്ല പൈസയാണ്. പിന്നെ അവർ നമുക്ക് വീഡിയോ ചെയ്യാൻ പ്രൊഡക്റ്റും തന്ന് അതിൻ്റെ കൂടെ പൈസയും വാങ്ങുക എന്ന് പറയുന്നത് ഒരു മോശം ഏർപ്പാടല്ലേ എന്നോർത്ത് ഞാൻ അധികം വാങ്ങാറില്ല. കാരണം നല്ല നല്ല പ്രൊഡക്റ്റുകൾ എനിക്ക് കിട്ടാറുണ്ട്. ചിലത് ഒന്ന് രണ്ടെണ്ണം വീഡിയോ എടുക്കാനും വിട്ടുപോയി. പിന്നെ എനിക്കിതിലുണ്ടായ ഏറ്റവും വലിയൊരു മോശമായൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എറണാകുളത്തൊരു നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് മുക്കറ്റ ഫുഡ് അടിച്ച് അവിടുത്തെ എല്ലാ ഫുഡും അടിച്ച് അവരെന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നേ. മുക്കറ്റ ഫുഡും അടിച്ച് വീഡിയോ എടുത്തു. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോൾ സൗണ്ടില്ല. ഇപ്പം എനിക്ക് അവരോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് സങ്കടമായിട്ട് വയ്യ. ആ വീഡിയോയ്ക്ക് സൗണ്ടില്ല. ഇനി ഒന്നും കൂടെ അവിടെ അവരോട് പറയാതെ പോയിട്ട് ഫുഡ് അതേ ഐറ്റംസ് തന്നെ ഓർഡർ ചെയ്തിട്ട് പൈസ കൊടുത്ത്, പൈസ ഒന്നും ഇല്ലാത്ത അത്രയും ഫുഡും കഴിച്ച് വന്ന് വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഉള്ളൊരു മോശാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
പറ്റി
എങ്ങനെ അവരോട് പറയണമെന്നറിയില്ല. ഞാൻ പോയിട്ട് എറണാകുളത്തെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വീഡിയോ എടുത്തില്ലേ, അത് വീട്ടിലെത്തി നോക്കുമ്പോൾ അതിന് സൗണ്ടില്ല, മൈക്ക് കണക്റ്റ് ആയിട്ടില്ലായിരുന്നു.
സോണ് ചെയ്താ പോരെ?
അങ്ങനെ പറ്റില്ല, പ്രൊഡക്റ്റ് ഇതിനേക്കാളും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. മുഖം ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേഷനാണ്. അപ്പോൾ ഏ ആ എനിക്ക് നല്ലോണം അറിയാം ചെയ്യുന്നത്.
ഞാൻ ചെയ്തുതരാം, ഞാൻ ചെയ്തുതരാം.
അപ്പോൾ എനിവേ ഇനി അടുത്ത ദിവസം ഒന്ന് അവിടെ പോയി വീഡിയോ എടുത്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്നെ രണ്ട് മൂന്ന് ഓൺലൈൻ ചാനലുകാരൊക്കെ ഇങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പരിപാടിയൊക്കെ. പക്ഷെ ഇപ്പം ഇത്തിരി സുഖമല്ല, അത് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാം. പിന്നെ ബമ്പർ ചിരിയിലും പോകണമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ റവന്യൂ മനസ്സിലായില്ലേ, അതൊക്കെയാണ്. പിന്നെ എല്ലായിടത്തും പോകുന്നു.
ഉം, എല്ലായിടത്തും പോവും.
ജോൺസേട്ടൻ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ പോകുന്നു, അങ്ങനത്തേനൊന്നും ജോൺസേട്ടായിക്ക് ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വീട്ടിലെപ്പോഴും ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ വീട് വൃത്തിയാക്കിയിടണം, അങ്ങനെയൊന്നുമില്ല. എന്നാലും ഞാൻ വീടൊക്കെ എപ്പോഴും വൃത്തിയാക്കിയിടും. ഇല്ലെങ്കിൽ ജോൺസേട്ടായി ആണെങ്കിൽ ഇപ്പോൾ ചക്കര പോയ ശേഷം ജോൺസേട്ടാ എന്നെ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. തുണി ആറിടാനും മടക്കി വെക്കാനും അതുപോലെ തന്നെ അടിച്ചു വാരി തുടക്കിയൊക്കെ ജോൺസേട്ടാ ഇപ്പോൾ ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ അപ്സ്റ്റെയറൊക്കെ അടിച്ചു തുടച്ച് അടിച്ചു വാരിയിട്ട് തുടച്ചില്ല.
ആ, എന്താ എനിക്ക്?
പോയി നോക്കി നോക്ക്. പിന്നെ എനിക്കിപ്പോൾ ഇത്തിരി മടിയ മടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചക്കരനെ വിളിക്കരുതേ, വിളിക്കരുത് കേട്ടോ, പ്രത്യേകം പറഞ്ഞിട്ടാണ് കിടന്നത്. ജോൺസേട്ടാ ഈ നേരത്തെ ചക്കരേനെ വിളിക്കുക. ചക്കരയ്ക്ക് ഇവിടുത്തേനേക്കാൾ നാലര മണിക്കൂർ മുമ്പോട്ടാണ്. അവളെപ്പോഴും നല്ല സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നല്ല കല്യാണ വിശേഷങ്ങളുമായി നാളത്തെ വീഡിയോയിൽ അടിപൊളിയായി കാണാം കേട്ടോ. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.